ഇങ്ങനെ ഒരു ലൈവ് ഇടുകയാണ്. കാരണം ഗുരുതരമായ കുറേ വാർത്തകൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അല്ലെങ്കിൽ മോദി കമ്മീഷനെതിരെ വൻ പ്രക്ഷോഭം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരനെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ്, ഇങ്ങനെയുള്ള എല്ലാവരുടെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അറസ്റ്റ് ചെയ്തു, വണ്ടിയിൽ കയറ്റി എങ്ങടാ കൊണ്ടുപോകണമെന്ന് അറിയില്ല. ഡൽഹിയിൽ ഒരുപാട് നേതാക്കന്മാരനെ അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. വൻ പ്രക്ഷോഭമാണ് അവിടെ നടക്കുന്നത്. അവരുടെ ആവശ്യം വളരെ ലളിതമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതുപോലെ തന്നെ മോദി, അമിത്ഷാ, അവരുടെ ഗ്യാങ് ഈ കളവ് നിർത്തി ഭരണഘടനയ്ക്ക് അധീനപ്പെടുക, വിധേയപ്പെടുക എന്നതാണ് പിന്നെ ആവശ്യപ്പെടുന്നത്. ഇവിടെ വെറുതെ വിട്ടു എന്ന് പറയുന്നുണ്ട്. അവിടെ അറസ്റ്റ് ചെയ്താൽ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വിടും. അത് സ്ഥിരം പരിപാടിയാണ്. കാരണം ഈ കലാപബാധിത പ്രക്ഷോഭബാധിത പ്രദേശത്ത് നിന്ന് മാറ്റുക, അപ്പോൾ പ്രക്ഷോഭം ഉണ്ടാവില്ലല്ലോ നേതാക്കന്മാരുടെ. അങ്ങനത്തെ ഒരു അടവാന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാരോട് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. ജനങ്ങൾ തെരുവിൽ ഇറങ്ങണം എന്ന് പറയാണ്. കുറച്ച് ആൾക്കാരൊക്കെ തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യ വ്യാപകമായിട്ട് ഇറങ്ങണം. കാരണം ഇവരുടെ കള്ളത്തരേ ചില്ലറ കള്ളത്തരല്ല. ഇവന്മാര് ഈ മോദി കമ്മീഷൻ എന്ന് പറയുന്ന ഈ തീവ്രവാദി സംഘം ഉണ്ടല്ലോ, ഇവർ എന്ത് ചോദിച്ചാലും കൊടുക്കൂല. അത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, വർഷം അഞ്ചെട്ടായി. മുമ്പ് പിന്നെ ജനങ്ങൾക്കും നേതാക്കന്മാർക്കും എന്താണ് ഇവരോട് ചോദിക്കേണ്ടതെന്ന് അറിഞ്ഞിരുന്നില്ല, അതുകൊണ്ട് ചോദിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പം അറിയാം, വോട്ടർ പട്ടിക, അതുപോലെ എത്ര ശതമാനം വോട്ട് ചെയ്തു, വോട്ടിംഗ് അവസാനിച്ചത് എപ്പോഴാണ്, വീഡിയോ ഫൂട്ടേജ്, സ്ലിപ്പ് എണ്ണൽ, ഇങ്ങനെ കുറേ സംഗതി ചോദിക്കാൻ അറിയാം. ഇപ്പോൾ എന്ത് ചോദിച്ചാലും തരൂല. ഇവരൊരു മതിൽ സൃഷ്ടിച്ച് വെച്ചിരിക്കുകയാണ് ജനങ്ങളുടെയും ഈ മോദി കമ്മീഷൻ്റെ ഇടയിൽ വലിയൊരു മതിൽ. ഞങ്ങളോട് ഒന്നും ചോദിക്കണ്ട, സുപ്രീം കോടതിയിൽ പോയിട്ടും കാര്യമില്ല. സുപ്രീം കോടതിയോടൊക്കെ പറയുന്നത് എന്താണ്? സുപ്രീം കോടതിയോട് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സില്ല കണക്ക് തരാൻ, ഞങ്ങൾ അതൊന്നും പിന്നെ നിങ്ങളുടെ അടിയിലല്ല ഞങ്ങൾ, നിങ്ങളുടെ കീഴിലല്ല ഞങ്ങൾ എന്ന് സുപ്രീം കോടതിയിൽ പറയുമ്പോൾ പിന്നെ ഇവർ ആരുടെ കീഴിലാണ്? എന്നിട്ട് ഇപ്പോൾ ഇത്രക്കായിട്ടും സിസ്റ്റത്തിൽ നിന്ന് എല്ലതും ഡിലീറ്റ് ആക്കുക, എല്ലാ വോട്ടർ ലിസ്റ്റൊക്കെ ഡിലീറ്റ് ആക്കുക, വെബ്സൈറ്റ് തന്നെ പൂട്ടിപ്പോവുക, ഒരു തരം ഹിറ്റ്ലർ മോഡലിലുള്ള സംഗതി നടക്കുന്നു. കാരണം ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടല്ലോ, ഇത് ഉണ്ടെങ്കിൽ മാത്രമാണ് മോദി അമിത്ഷാക്ക് ഭരിക്കാൻ പറ്റുള്ളൂ, പിന്നെ അദാനി അംബാനിമാർക്ക് കട്ടുമുടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെതിരെ ഒരാളും ശബ്ദിച്ചു പോരുത്. നിങ്ങൾ ബാക്കിയൊക്കെ പറഞ്ഞോ, ബാക്കി എല്ലാ കാര്യവും എത്ര വേണേലും പറഞ്ഞോ, പ്രശ്നമില്ല. പക്ഷെ ഈ ഒരു സംഗതിനെ കുറിച്ച് നിങ്ങൾ പറയരുത് എന്ന ഒരു വാശിയാണ് ഇപ്പൊ കാണുന്നത്. ഇവിടെ കുറെ ആൾക്കാർ കൊമന്റ്സ് ഇടുന്നത്, ഇതൊക്കെ എങ്ങനെ വായിക്കുക? പിന്നെ ഇന്ത്യയെ ആക്രമിക്കും എന്ന് പറയുന്നു. അതാ അത് പോയി. എങ്ങനെ എടുക്ക പുറത്തൊക്കെ? ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ. എത്ര കാലം ഒളിച്ചു വെക്കും? സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. നീതി നടപ്പാക്കാൻ ദൈവം തന്നെ ഇറങ്ങുന്നത് കാണാം നമുക്ക് എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. കലക്കി എന്ന് പറയുന്നുണ്ട്, ഹൈ എന്ന് പറയുന്നുണ്ട് കുറെ ആൾക്കാർ. ഇന്ത്യയിൽ എല്ലാവരും ഇറങ്ങി കലക്കി കളിക്കണം എന്ന് പറയാണ്. എല്ലാവരും ഒന്നിച്ചിപ്പിറങ്ങിയാൽ എന്തെങ്കിലും നടക്കും. അതേസമയം ഒരു ദിവസം പ്രക്ഷോഭം നടത്തി എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി പിന്നെ ആരും കണ്ടിട്ടില്ലെങ്കിൽ സുഖമായി. ഗുജറാത്തി ഗുണ്ടകളും സംഘവും ഇതേ പരിപാടി ഇനിയും തുടരും, ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല. പിന്നെ ഇതൊക്കെ ഇപ്പം നടക്കുന്ന സമയത്ത് ഒരു വലിയൊരു തന്ത്രമായിട്ട് വരികയാണ്, കുതന്ത്രം എന്ന് പറയും, വർഗീയ കലാപം. ഇപ്പോ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് പോലത്തെ സ്ഥലങ്ങളിൽ ഒരു ശല്യത്തിലേക്കും പോവാത്ത മുസ്ലിങ്ങളുടെ നേരെ ആക്രമിക്കുക, മുസ്ലിം പള്ളികൾ പിന്നെ പിടിച്ചെടുക്കുക. ഒരു മുസ്ലിം പള്ളി എന്താണ് അവിടെ ശിവലിംഗം ഉണ്ടെന്ന് മനഃപൂർവ്വം ഇപ്പോൾ, അതായത് മേൽന്ന് ഓർഡർ വന്നിരിക്കുകയാണ്, എന്ത് ചെയ്തിട്ടാലും വേണ്ട ഇന്ത്യയിൽ ഫുൾ കലാപം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇതിൽ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇപ്പൊ കലാപം ഉണ്ടാവും അടുത്ത് തന്നെ. അപ്പൊ ഈ സംഘി ഭീകരന്മാർ ആയുധങ്ങളായിട്ട് ഇറങ്ങുമ്പോൾ അറസ്റ്റില്ല, തടയിലില്ല, പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ വോട്ടിംഗ് മെഷീനെതിരെ ഒരു പ്രക്ഷോഭം നടത്തുമ്പോൾ അവിടെ പോലീസുണ്ട്, ജലപീരങ്കയുണ്ട്, അടിയുണ്ട്, അറസ്റ്റുണ്ട്, എല്ലതുണ്ട്. അതാണ് വ്യത്യാസം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു, രാജ്യം സർവനാശത്തിൻ്റെ പാതയിൽ എത്തിയിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇങ്ങനത്തെ അവസരത്തിൽ ആരും ശബ്ദിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇന്ത്യയുടെ കാര്യം കട്ടപ്പുകയാണെന്ന് അപ്പം തന്നെ മനസ്സിലാക്കാം, ഒരു സംശയം വേണ്ട. ആ സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അവിടെ പ്രക്ഷോഭമൊക്കെ ഇപ്പൊ പിന്നെ അവസാനിക്കാറായിണ്ടാവും. ഇതുവരെയൊക്കെ നടന്നിരുന്നു അതിഭയങ്കരമായിട്ട്. അപ്പൊ ഞാൻ പുറത്തായിരുന്നു, അപ്പൊ എനിക്ക് പിന്നെ അത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇന്ത്യയിൽ എല്ലാവരും ഇറങ്ങിക്കളിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അസിം മുനീർ ഇന്ത്യയെ ആക്രമിക്കും എന്ന് പറയുന്നു, ഇതും ഇതിന്റെ ഭാഗമാണോ? അസിം മുനീർ ഇന്ത്യയെ ആക്രമിക്കുന്നു പറഞ്ഞിട്ടില്ലല്ലോ. മൂപ്പര് പറഞ്ഞത് അണക്കെട്ട് അവിടെ പണിയുണ്ടല്ലോ പാകിസ്ഥാനിലെ വെള്ളം നിർത്താൻ. അതാണ് അണക്കെട്ട് പണി തീർന്നു കഴിഞ്ഞാൽ, അതിനിപ്പോൾ 3-4 കൊല്ലം എടുക്കുമല്ലോ, അത് തീർന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ആക്രമിക്കുന്ന പറഞ്ഞത്, അല്ല ഇന്ത്യൻ ആക്രമിക്കുന്നല്ല. അത് ഇവന്മാർ വാർത്തൊക്കെ വളച്ചൊടിച്ച് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ ഈ പ്രക്ഷോഭം ദുർബലപ്പെടുമല്ലോ. അപ്പൊ എല്ലാവരും പാകിസ്ഥാൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ആ എന്നാ പിന്നെ പ്രക്ഷോഭമൊക്കെ ഒഴിവാക്ക്, മോദിക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾ ഹിന്ദുക്കൾ അപകടത്തിലാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലോ. അപ്പൊ ഇത് മറക്കുമല്ലോ. അതിനുള്ള തന്ത്രമാണ് അവിടെ അണക്കെട്ടിന്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ജനങ്ങൾ തെരുവിൽ ഇറങ്ങാൻ സമയമായി. സമയം അതിക്രമിച്ചു, കുഴപ്പമില്ല, എപ്പോഴാണെങ്കിലും മതി, വയ്യാണെങ്കിലും നല്ല കാര്യം നടക്കട്ടെ. ബാംഗ്ലൂർ അല്ല ബംഗ്ലാദേശ് പോലെ ജനങ്ങൾ ഇറങ്ങണം. ബംഗ്ലാദേശ് ശ്രീലങ്കയിലൊക്കെ ഇറങ്ങി അടിച്ചില്ലേ, അതുപോലെ ഇറങ്ങി ആകെ തൂഫാനാക്കണം. ജിന്ദഗിയിൽ പിന്നെ ജനങ്ങളെ എങ്ങനെ ഇത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് മാത്രമല്ലല്ലോ. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തി ഭരണത്തിൽ കയറി നല്ലൊരു ഭരണം കാഴ്ചവെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, കുഴപ്പമില്ല, ജനങ്ങൾക്കൊക്കെ ഗുണമുള്ളതല്ലേ. ഇതങ്ങനെയല്ലല്ലോ. വർഗീയത, ബലാത്സംഗങ്ങൾ, മോഷണം. മോഷണം പറഞ്ഞാൽ എല്ലാ തുറയിലും മോഷണം, ഒരു ഭാഗം ഒഴിവാക്കിയിട്ടില്ല. പിന്നെ വലിയ ഗുജറാത്തി ഒരുപാട് വ്യവസായികൾക്ക് പൈസ കൊടുത്തിട്ട്, ജനങ്ങളുടെ പൈസ 11 ലക്ഷം കോടി കൊടുത്തിട്ട് നിങ്ങൾ നല്ല രാജ്യത്ത് പോയി ജീവിച്ചോ പറയാ, ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കുക, അമിത്ഷായുടെ മകൻ മുസ്ലിം രാജ്യത്ത് ജീവിക്കുക, മറ്റുള്ള അജിത് ഡോവൽ പോലത്തെ ആൾക്കാരുടെ മക്കളൊക്കെ അമേരിക്കൻ പൗരത്വം, UK പൗരത്വം എടുത്തിട്ട് അവർക്ക് എന്താ ഇന്ത്യ വേണ്ടേ, അവർക്ക് ഭാരതം ഒന്നും വേണ്ടേ? എല്ലാവരും അവിടെ ഇവിടെയൊക്കെ സുഖിച്ച് ജീവിക്കുകയാണ്. ഇന്ത്യയിൽ എല്ലാവരും തമ്മി തല്ലിച്ച് കൊളാക്കി എല്ലാം ചണ്ടി പിഴിഞ്ഞെടുത്ത് എന്നിട്ട് ജനങ്ങളെ നശിപ്പിച്ച് ജനങ്ങളുടെ കീശയിൽ കൊടുക്കുന്ന കൈയിട്ട് GST BST എന്നൊക്കെ പറഞ്ഞ് വാരി വലിച്ചെടുത്ത് അങ്ങനെ ദ്രോഹിക്കുന്ന ഒരു ഭരണം. സംഘി ഭീകരന്മാരെന്ത് ചെയ്താലും മാനസിക രോഗി, മുസ്ലിങ്ങളൊന്ന് തുമ്മിയാലത് UAPA, ഇങ്ങനത്തെ നാറിത്തരാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ നാറികൾ ഭരിക്കാൻ അവർക്ക് ഒരു അവകാശമില്ല. ഒന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നില്ലല്ലോ, അപ്പോൾ അവരെ ചവിട്ടി പുറത്താക്കുക തന്നെ വേണം. പിന്നെ മനുഷ്യൻ വിഡ്ഢികളല്ല, മനുഷ്യൻ വിഡ്ഢികളല്ല, സഹനത്തിനൊരു പരിമിതി ഉണ്ടെന്ന് പറയാണ്. പിന്നെ പപ്പു കരയാൻ തുടങ്ങി എന്ന് ഒരാൾ പറയുന്നുണ്ട്. പപ്പു പപ്പു എന്ന് വിളിച്ചിട്ട് അവസാനം മോദി അമിത്ഷാനൊക്കെ പിടിച്ച് പപ്പു ആക്കി രാഹുൽ ഗാന്ധി. അതപ്പം ഉണ്ടായത്. കള്ളന്മാർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരാൾ ഹായ് എന്ന് പറയുന്നുണ്ട്. ആരാണ്? പമീലെ, ഫദീലെ അല്ല ഫസീല. പിന്നെ ഒരു നാൾ സത്യം പുറത്തു വരും. ലോകത്ത് ഒരിടത്ത് ഫാസിസ്റ്റ് ഭരണത്തിന് കീഴിൽ പുറത്ത് പോയിട്ടുണ്ട്.
കാണാം എന്തൊക്കെ പറയുന്നുണ്ട്, ഇംഗ്ലീഷിലാണ്. പിന്നെ പപ്പു അകത്തായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ വിട്ടു എന്നും പറയുന്നുണ്ടല്ലോ ആൾക്കാർ. ജയിലിലൊന്നും ഇടൂല, അത് ആ വണ്ടിയിൽ കയറ്റിയതാണ്. ഇന്ത്യ 5 പാകിസ്ഥാൻ ജെറ്റുകൾ തകർത്തതിനാൽ നിങ്ങൾ വളരെ ദുഃഖിതനായി കാണപ്പെടുന്നു. അതെ, 5 ജെറ്റ് തകർത്തത് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. 93 ദിവസം കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നത്. ഇതുവരെ ഉറങ്ങി ചത്ത് കിടക്കുകയായിരുന്നേ, ബോധമില്ലാതെ കിടക്കുകയായിരുന്നേ. പാർലമെന്റിൽ ചർച്ച നടന്നു, ആ സമയത്ത് ഇല്ലാത്തൊരു ജെറ്റ് തകർക്കല്. നിരവധി പിന്നെ ഇന്ത്യൻ സൈനിക മേധാവികൾ വന്ന് പറഞ്ഞു പത്രസമ്മേളനത്തിൽ, ആ സമയത്തൊന്നും ഇല്ലാത്ത ജെറ്റ് തകർക്കല്. സോഫിയ ഖുറേഷി 4 ദിവസം ബ്രീഫിംഗ് കൊടുത്തു, 4-5 ദിവസം. അതിൽ പറയാത്ത ഒരു തകർക്കല് പെട്ടെന്ന് 93 ദിവസം കഴിഞ്ഞപ്പോഴാണ് വരുന്നത്. അതുകൊണ്ട് സങ്കടം ഉണ്ടാവുമല്ലോ. സങ്കടമല്ല, പരിഹാസമുള്ളത്. സങ്കടമുള്ള മാറ്റി നിർത്ത്. പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ ഫുള്ള്. ചാണകം ചവിട്ടി എല്ലാ സംഖ്യ അപ്പോൾ സംഭവിക്കുന്നത്. പിന്നെ എല്ലാവരും ഇറങ്ങണമെന്ന് പറയുന്നുണ്ട്. കർണാടകയിലെ ഒരു കോൺഗ്രസ് മന്ത്രി തന്നെ കോൺഗ്രസിനെ പാര വെക്കുന്നുണ്ട്. അതൊക്കെ നടക്കും ഇനി. അതാണ് പ്രതിപക്ഷത്തിന്റെ ദൗർബല്യം എന്ന് പറയുന്നത്. ഒന്നാമത്തത്, കർണാടകയിലെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യമേ ഒരുപാട് BJPക്കാർ മറുകണ്ഠം ചാടി. അവരായിരിക്കും ഈ പാര വെക്കുന്നുണ്ടാവുക. ഭീകരാക്രമണം പ്രതീക്ഷിക്കാം, ഉണ്ടാവും, ഒരു സംശയമുണ്ടാ. കാരണം അല്ലെങ്കിൽ ഒരു രക്ഷയില്ലേ. കാരണം ഇപ്പൊ ജനങ്ങൾ കയറി പിടിച്ചിട്ടുള്ളത്, പ്രതിപക്ഷം പിടിച്ചിട്ടുള്ളത് അമിത്ഷായുടെയും മോദിയൊക്കെ അസ്തിത്വത്തിലാണ്. അപ്പൊ അത് നിലനിൽപ്പിലാണ്. അത് കാത്തു സംരക്ഷിക്കാൻ അവർ ഇന്ത്യയിൽ മുഴുവൻ തീടും. എവിടെ തീട്ടാലും കുഴപ്പമില്ല, അതൊക്കെ ചെയ്യും. ഇനി ഭീകരാക്രമണം അത് വെച്ച് 5 കൊല്ലം മുങ്ങി നടക്കുക, അതാണ് മോദിയുടെ പണി. 5 കൊല്ലോ. എന്താണ് നീ ഇപ്പോൾ ജയിലിലാണോ എന്ന് ചോദിക്കേണ്ട ഒരാള്. വെള്ളം കൊടുത്താൽ കുടിക്കരുത്, വിശ്വാസ വോട്ട് തേടട്ടെ അവർ, വിശ്വാസ വോട്ട് തേടട്ടെ എന്ന് പറയുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി RSS തീവ്രവാദികളെ അകറ്റി നിർത്തുക. എങ്ങോട്ട് അകറ്റി നിർത്തിയാലും അവർ ഭരിക്കാണല്ലോ, അവർക്ക് നല്ല സുഖമാണ് ഇപ്പോൾ. എന്ത് ചെയ്താലും മാനസിക രോഗി, പിന്നെ എല്ലാ ഏജൻസികളും അവരുടെ ആൾക്കാർ നല്ല സുഖ. അകറ്റി നിർത്തിയപ്പോൾ അവർക്ക് എന്താ ഒരു നഷ്ടമില്ലല്ലോ. ഒരു ഹിന്ദു പെൺകുട്ടി പരിവർത്തനം ചെയ്തതിൻ്റെ ഭാഗമായി ആ കുട്ടി, ആ ന്യൂസ് നിങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞു. അതില് ആ രണ്ട് പേരുടെയും അടുത്ത് തെറ്റുണ്ട്, രണ്ട് കൂട്ടരുടെ അടുത്ത് തെറ്റുണ്ട്. എന്നറിയോ?
ഈ പെൺകുട്ടി അയാളെ പിടിച്ചു, വ്യഭിചരിച്ചുകൊണ്ട് പിടിച്ചു. വ്യഭിചരിച്ച് പിടിക്കാന്ന് പറയുമ്പോൾ വ്യഭിചാരം ഇസ്ലാമിലെ ഹറാമാണല്ലോ. അപ്പം അയാൾ മുസ്ലിം ഒന്നല്ല, അതാണ് അയാളുടെ അടുത്ത് തെറ്റ്. ഈ പെൺകുട്ടി എന്ത് ചെയ്തറിയോ? അതൊന്നും കുഴപ്പമില്ല, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞു. അതെന്തിനാ പറഞ്ഞത്? അതെന്തിനാ പറഞ്ഞത്? ഒരാൾ മഹാ ചെറ്റയെന്ന് അറിഞ്ഞാൽ പിന്നെ അവിടെ പോരുതല്ലോ. അപ്പൊ ആ പെൺകുട്ടി പറയണ്, എന്നാലും വേണ്ടില്ലേ നിന്നെ തന്നെ വിവാഹം കഴിക്കുള്ളൂ, പക്ഷെ ഞാൻ മതം മാറൂലെന്ന്. അപ്പൊ മതം അവിടെ കൊണ്ടുവന്നതാരാണ്? അപ്പൊ കുടുംബക്കാർ പറഞ്ഞു മതം മാറണം. കാരണം എന്താ വെച്ചാൽ ഒരു വിവാഹം നടക്കുമ്പോൾ കുടുംബക്കാരും അവരോടൊക്കെ വരും, നാട്ടുകാരൊക്കെ വരുമ്പോൾ ഇതെന്താ ഹിന്ദു പെണ്ണെന്ന് പറയല്ലോ. അത് ഹിന്ദു പെണ്ണെന്നല്ല, ഹിന്ദു ആണെങ്കിൽ ഹിന്ദു പറഞ്ഞിട്ട് മതമൊന്നുമില്ല. അത് ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ടൊരു സ്ത്രീ, ഒരു പെൺകുട്ടിയാണ്, ഏതോ പുലിയനോ ചർമ്മനോ അങ്ങനെ എന്തോ. അപ്പൊ അത് അവർക്കൊരു നിലവില ഉണ്ടായിക്കോട്ടെ, ആർക്ക് ഈ പെൺകുട്ടിക്ക് വരെ ഒരു നിലവില ഉണ്ടായിക്കോട്ടെ, ആ മുസ്ലിം പെൺകുട്ടിനെ വിവാഹം കഴിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മതം മാറണം എന്നുള്ള വാശി പിടിച്ചതാണ്. അല്ലാതെ ധർമ്മസ്ഥലനെ പോലെ ധർമ്മസ്ഥലയിൽ 3000 പെൺകുട്ടി ഹിന്ദു പെൺകുട്ടികളെ കൊന്നു കുഴിച്ചു മൂടിയില്ല, അതുപോലെ ചെയ്യാനല്ല, മാന്യമായിട്ടൊരു വിവാഹം നടന്നോട്ടെ വിചാരിച്ച് ചെയ്തതാണ്. ഇപ്പോൾ ഈ സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ 33,000 ഹിന്ദു പെൺകുട്ടികൾ ധർമ്മസ്ഥലയിലേക്ക് പോയിട്ടുണ്ടല്ലോ, അതുപോലത്തെ സംഗതിയാണിത്. ഒന്നാമത്തെ പെൺകുട്ടിയുടെ അടുത്ത് തെറ്റാണ്. അയാൾ വ്യഭിചരിച്ചിട്ട് അയാളെ പിടിച്ചു, ആ സമയത്ത് വേണ്ടാന്ന് പറയണം. എന്താ വേറെ ആണുങ്ങളൊന്നും ലോകത്തില്ലേ? അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോ കുത്തി സംഘികൾക്കല്ല സുഖം. ഇനിയിപ്പോ ലവ് ജിഹാദ്, സിറിയ, ആട് എവിടെ ഈ ധർമ്മസ്ഥലയിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. 3000 ഹിന്ദു പെൺകുട്ടികളെ കൊന്നേ മിണ്ടിയിട്ടില്ല, ശബ്ദം പുറത്തേക്ക് വന്നിട്ടില്ല. ഇനി ഇവരുടെ വീരശൂര പരാക്രമം നമുക്ക് കാണാം. ഇവരുടെ ഊർജം ഇത്രക്കുണ്ടോ എന്ന് അത്ഭുതപ്പെടും നമ്മളൊക്കെ. ആ ജാതി ചീറലാണ് ഇനി ചീറാൻ പോകുന്നത്. ഓക്കെ, ഗെറ്റ് അല്ല എന്താണ് GST commission തന്നെ കൊള്ളടിക്കാനാണ്. പിന്നെ സബ്സിഡി ഒക്കെ തടഞ്ഞു വെച്ചു, എല്ലാം തടഞ്ഞു വെച്ചു. ജനങ്ങൾക്കൊന്നുമില്ല, പൊങ്ങച്ചം കാണിക്കാന്നല്ലാതെ വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തു. അതുകൊണ്ട് ഓക്കെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നുണ്ട്. Support Congress or Nitish, support Congress or നീച്ച് പോടാന്ന്. എന്താ പറഞ്ഞത്? നിർത്തി പോടാന്നോ? കോൺഗ്രസ് സപ്പോർട്ടല്ലേ ഞാൻ പറയുന്നത്, വേറെ BJPക്ക് സപ്പോർട്ടെന്നാ ഞാൻ പറഞ്ഞത്. ഭരിക്കുമ്പോൾ കള്ളം മാറാൻ എന്താണ്? പിന്നെ അസ്സലാമു അലൈക്കും എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. വഅലൈക്കും സലാം. ഇത് ജസ്റ്റ് ഞാൻ വീടിൻ്റെ ഞാൻ എൻ്റെ റൂമിലല്ല, അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ മഴത്ത് കുടുങ്ങിയിരിക്കുക ഒരു സ്ഥലത്ത്, മഴത്തെ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അല്ല, മഴത്ത് കുടുങ്ങിയിരിക്കുകയാണ് ഒരു സ്ഥലത്ത്. അപ്പോൾ ഒന്നിനും പറ്റൂല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ലൈവ് ഇട്ടതാ. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ലൈവ് റൂമിൽ എത്തിച്ചിടുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ പാകിസ്ഥാൻ എംബസിയിലൊക്കെ ഓരോ തെമ്മാടികൾ എന്തൊക്കെ പറയുന്നുണ്ട്. ന്യൂജൻ മൊത്തം ഓൺലൈനിൽ ഉറങ്ങുകയാണ്. അവരുറങ്ങും, അവസാനം അവരുടെ കൊങ്ങക്ക് വന്ന് പിടിക്കല്ലോ. ആ സമയത്ത് അവർ ഉണർന്നതും കാര്യം ഉണ്ടാവില്ല. പിന്നെ അവർ ഇറങ്ങി വോളം പ്രതിഷേധിക്കണം. എന്താണത്? ലൈക്ക് ബട്ടൺ ഞെക്കാൻ ആദ്യം മറക്കരുത് എന്നൊരാൾ പറയുന്നുണ്ട്. Thank you, thank you. എത്ര പ്രാവശ്യം നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ കുറിച്ച് സംസാരിച്ചിരുന്നു? അവസാനം എന്താണ് സഹികെട്ട് നിങ്ങൾ ആ വിഷയം നിർത്തി. ഇപ്പോൾ ഇവർക്ക് ബോധം വന്നു എന്നാണ് പറയുന്നത്. എന്തായാലും വളരെ വൈകിട്ടാണെങ്കിലും ഇങ്ങനത്തെ ഒരു ദിവസം വന്നല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ മുമ്പൊക്കെ പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെ ജനങ്ങളൊക്കെ ഇറങ്ങി ഇവന്മാരെ അടിച്ചോടിച്ച് ഒരു ന്യായമായ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നെങ്കിൽ. കുറച്ചെണ്ണം പറയുന്നുണ്ട് കോൺഗ്രസ് പാർട്ടി ഭരിച്ചിരുന്നല്ലോ മൻമോഹൻ സിംഗ്, ആ സമയത്ത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിരുന്നു എന്നാണ് പറയുന്നത് കോൺഗ്രസ്സുകാരെ. അങ്ങനെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ മോദി ഭരണത്തിൽ വരൂലല്ലോ. അപ്പോൾ വോട്ടിംഗ് മെഷീനും അധികാരികളൊക്കെ കയ്യിലുണ്ടായിട്ട് പോലും കോൺഗ്രസ് പാർട്ടിക്കാർ അന്ന് അതിൽ കൈ കടത്തിയിട്ടില്ല, തെരഞ്ഞെടുപ്പിൽ അവർ കൈ കടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് മോദി ഭരണത്തിൽ വന്നത്. പക്ഷെ ഇവർ വന്ന ഉടനെ ചെയ്തത് എന്താ വെച്ചാൽ ഗുജറാത്ത് മോഡൽ. ഇനി ഞങ്ങൾ ഒരിക്കലും ഇറങ്ങില്ലടാ, നിങ്ങൾ എന്ത് ചെയ്യുമ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ കളിക്കുന്നത്. പക്ഷേ ഇത് ഗുജറാത്തല്ല, ഇന്ത്യയാണ്. അപ്പോൾ ജനങ്ങൾ ഇപ്പം ഇളകിയിട്ടുണ്ട്. Very good. പിന്നെ കുറേ ഇവിടെ ബ്ലോക്ക് ആവുന്നുണ്ട് കുറേ കൊമൻസ്, എന്തുകൊണ്ടാണെന്നറിയില്ല. അയാളോട് രാജി ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. അയാളോടല്ല, മോദിയോട്, ഷാനോട് മുഴുവൻ സർക്കാർ രാജിവെച്ച് പോകണം. എന്നിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിൽ വേറെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെച്ച്, ഈ നാറികളെ വെച്ചാൽ നടക്കൂല, വേറെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെച്ച്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ 3 ആളാണല്ലോ, അത് ഒരു 30 ആളാക്കുക, അപ്പോൾ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ആക്കിയിട്ട് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ, അല്ലെങ്കിൽ കാര്യമൊന്നുമില്ല. അതിർത്തിയിൽ വെടിവെച്ച കേൾക്കാൻ സമയമായിന്ന് ശ്രദ്ധ തിരിക്കാനേ, രാജ്യസ്നേഹം സൈനിക സ്നേഹമൊക്കെ അളക്കാലോ, അപ്പൊ ഇത് മറക്കുമല്ലോ. അസീം മുനീർ ഇന്ത്യ ആക്രമിക്കും, അത് വായിച്ച്. കർണാടക കോൺഗ്രസ് പാര വെക്കുന്നു. ധർമ്മസ്ഥലയിൽ ഇന്ന് കൂടി ശ്രദ്ധ തിരിക്കാനുള്ള കലാപം ഉണ്ടാക്കും. അതന്നെ, ധർമ്മസ്ഥലി ഒക്കെ നശിപ്പിക്കും. ഇനി അവർക്ക് ആകെ വേണ്ടത് ഏതെങ്കിലും ഒരു മുസ്ലിം ഭീകരർ, അത് കുത്തിപ്പൊക്കി കൊണ്ടുവരും. ലവ് ജിഹാദൊക്കെ ആയിരിക്കും ഇനി.
ജോസഫ് മാഷിൻ്റെ കൈക്ക് എന്ത് സംഭവിച്ചു? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്? എപ്പോഴൊക്കെ നിങ്ങൾ എന്താണ് നിങ്ങൾ EVM EVM എന്ന് പറയുമ്പോഴും EVM EVM എന്ന് പറയുമ്പോഴും ഞാൻ എന്തുകൊണ്ടാണ് ജോസഫ് മാഷിന്റെ കൈയിനെ കുറിച്ച് സംസാരിക്കാത്തതെന്ന് ചോദിക്കാണ്. ജോസഫ് മാഷിന്റെ കൈ ഇന്ന് രാവിലെ വെട്ടിട്ടല്ലുള്ളൂ, അതൊന്ന് വാർത്ത വരട്ടെ. വാർത്ത വന്നിട്ട് പറയാലോ. ജോസഫ് മാഷിന്റെ കൈവെട്ടിനെ കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നില്ലേ? അപ്പൊ പോലീസ് അന്വേഷിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ചർച്ച ചെയ്താൽ പോരെ? അങ്ങനെ മതിയല്ലേ? പിന്നെ 15 കൊല്ലം മുമ്പത്തെ വാർത്ത ഏതാണ് അതെനിക്കറിയില്ല. ജോസഫ് മാഷിന്റെ കൈ ഇന്നാണ് വെട്ടത്. പിന്നോട് ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്, ജോസഫ് മാഷ് തെറ്റ് ചെയ്തത് കൊണ്ട്. അല്ലെ, തെറ്റ് ചെയ്താലും ശരി ചെയ്താലും ജോസഫ് മാഷ് കൈ വെട്ടിയ ആൾക്കാർ ഫുള്ള് ചെയ്യില്ല. അതേസമയം റിയാസ് മൗലവിയുടെ കഴുത്ത് വെട്ടിയ ആൾക്കാർ പുറത്താ, ഷാൻ വധക്കേസിലത്തെ ആൾക്കാർ പുറത്താ. അതാ നോക്കേണ്ടത്. പിന്നെ ധർമ്മസ്ഥലയിലേക്കാണ് പോയത്, സിറിയയിലേക്കല്ല. മോദിക്ക് ബായ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ഒന്ന് വരാനിരിക്കുന്നു എൻ്റെ മനസ്സ് പറയുന്നു. ഒന്നും ആയിരിക്കൂല. എവിടെയെങ്കിലും വലിയൊരു അമ്പലത്തിൽ പോയിട്ട് ബോംബ് സ്ഫോടനം നടത്തുന്നു ഇതേ സംഘികള്. പഹൽഗാമിൽ ഹിന്ദുക്കളെ കൊന്നത് അതേപോലെ തന്നെ അതാണ് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ വല്ല വിമാനം തകർക്കും എന്നിട്ട് പോയി സെൽഫി എടുക്കാൻ. പിന്നെ ധർമ്മസ്ഥല വിഷയം കേൾക്കില്ല, അത് കേൾക്കൂല. കാരണം എന്താ വെച്ചാല് ഇപ്പൊ പിന്നെ EVM പിന്നാലാണ് ആൾക്കാർ. എന്താണ് കക്കാൻ ഏൽപ്പിച്ച നാട് ചുറ്റൽ, കള്ളന്മാരുടെ കയ്യിൽ താക്കോല് കൊടുത്തു, അതാ പണിത്. 11 ലക്ഷം കോടി 11 ലക്ഷം കോടി. പിന്നെ ഗുജറാത്തി ഗുണ്ടകൾ അവരുടെ സുഹൃത്തുക്കൾക്ക് വ്യാജ ബാങ്കുകൾ ഉണ്ടാക്കി ലോണ് കൊടുത്ത് സ്ഥലം പിടിച്ചു. 50,000 കോടിയൊക്കെയാണ് ഓരോരുത്തർ അടിച്ചു മാറ്റിയത്. 50,000 കോടി ഒരാള്. രണ്ടാളതുപോലെ അടിച്ച 1 ലക്ഷം കോടിയില്ലേ? അത് എത്രയാണ്? 5000-ത്തോളം ഗുജറാത്തി പിന്നെ അവരുടെ കൊള്ളസംഘം ഉണ്ടല്ലോ, അമിത്ഷാ മോദിയുടെ സുഹൃത്തുക്കൾ, അവർക്കൊക്കെ പൈസ എടുത്ത് കൊടുത്ത് സ്ഥലം പിടിച്ചു. 11 ലക്ഷം കോടി. ഇന്ത്യ മുഴുവൻ 2 പ്രാവശ്യം നന്നാക്കാം ആ പൈസ ആയിട്ട്. അത് ഫുള്ള് പോയി കിട്ടി. ഇനി എന്ത് കലാപം ഇവന്മാരുണ്ടാക്കിയാലും ഈ കള്ളത്തരം പൊളിച്ചടക്കാതെ പിന്മാറരുത്. ഇവരെ ഗുജറാത്ത് ഗുണ്ടകളാ എല്ലാ കളിയും കളിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അവർ വെറുതെ നോക്കി നിൽക്കുന്നു പ്രതീക്ഷിക്കണ്ട. അവരത്ര നിഷ്കളങ്കന്മാരൊന്നല്ല, ശരിക്കും ഗുണ്ടകളാണ്. തീവ്രവാദം എന്താന്ന് അവർ പഠിപ്പിക്കും, അങ്ങനത്തെ ആൾക്കാരാണ്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും, ഉറപ്പാണ്. അല്ലാതെ അവർ ആ ശരി ശരി ഞങ്ങളിതാ പുതിയ ഇലക്ഷൻ നടത്താം എന്ന് പറയോ? ഒരിക്കലുമില്ല. BJP paid എന്താണ് കൊമന്റുകൾ വന്നിട്ടുണ്ട്. ആ കോപ്പി പേസ്റ്റ് കുറേ തെറി പറഞ്ഞിട്ടൊക്കെ എനിക്കിവിടെ കാണില്ല കേട്ടോ, ഒക്കെ ബ്ലോക്ക്ഡാണ്. വരും തലമുറയ്ക്ക് വേണ്ടി പിന്നെ എന്തെങ്കിലും എങ്കിലും RSS തീവ്രവാദികളെ അടിച്ചോടിക്കണം എന്ന് പറയാണ്. മോദിയെ രാജിവെച്ചു എത്ര പെട്ടെന്ന് പുറത്താക്കുക. അയാൾ രാജിവെക്കുവോ? അതിനാണോ ഈ കുതന്ത്രമൊക്കെ കളിച്ച് വന്നത്? ഒരിക്കലും അയാളെ രാജിവെച്ച് ഇറങ്ങി പോകില്ല. അയാൾക്കറിയാം ഇത് രാജിവെപ്പിക്കലൊന്നും ഇത്ര എളുപ്പമുള്ള പരിപാടി അല്ലാന്ന് അവർക്കറിയാം. കാരണം ഭരണം അവരുടെ കയ്യിലിരിക്കല്ലേ, അവർക്ക് എന്തും ചെയ്യാലോ. പിന്നെ ഇതാണല്ലേ message is held for review. കണ്ടോ, ഒരുപാടെണ്ണം അങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ മഴ എങ്ങനെയുണ്ടെന്നൊക്കെ ഒരാൾ ചോദിക്കുന്നുണ്ട്. അത് സ്വന്തം വീട്ടുകാരോട് പോയി ചോദിക്ക്. രാഹുൽ ഗാന്ധി സിന്ദാബാദ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതാ മെസ്സേജ് ഹെൽഡ്, മെസ്സേജ് ഹെൽഡ്, കുറേ മെസ്സേജ് ഹെൽഡാണല്ലോ. ഓരോ ഇതൊക്കെ സംഘി ഭീകരന്മാർ തെറി പറച്ചിൽ തുടങ്ങി. പിന്നെ ഇതിൻ്റെ ബാക്കിൽ എന്താണ് പൗരത്വം കളി ഉണ്ട് എന്ന് പറയാണ്. അടിച്ചോടിക്കണം എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി വിജയം ഉണ്ടാവണം എന്നൊരാൾ പറയുന്നുണ്ട്. അതിഭീകരമായ ഒരു കലാപം ഉടനെ നടക്കും, അത് എല്ലാവരും പറയുന്നുണ്ട്. അത് കാരണം പഴയ കാരണം എന്താ അറിയോ, ഈ നരാധമന്മാരുടെ കയ്യിൽ എല്ലാവർക്കും അറിയാം. അതാണ് യാഥാർത്ഥ്യം. ഈ നരാധമന്മാരുടെ കയ്യിരിപ്പേ എല്ലാവർക്കും അറിയാം. ഓക്കെ, പിന്നെ RSS BJP ഇന്ത്യക്കുള്ളിൽ നടത്തുന്നതോ മുൻകൂട്ടി എന്നൊക്കെ പറയുന്നത് എന്താണത്? സംഘിക്കുയിൽ നീലക്കുയിൽ എന്നോ നീലക്കൂട്ടിൽ എന്നൊക്കെ പറയുന്നത് എന്താണത്? വീണ്ടും ഉണ്ടാകും BJP. നിങ്ങളുടെ പഴയ ഒരുപാട് വീഡിയോ വീണ്ടും പോസ്റ്റ് ചെയ്യണം. കള്ളവോട്ട് ചെയ്തതിൻ്റെ വീഡിയോ അതൊക്കെ ഡിലീറ്റ് ആക്കിച്ച് യൂട്യൂബേ മൊത്തം ഡിലീറ്റ് ആക്കിച്ച്, അതൊന്നും കാണിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ വീഡിയോകളൊന്നും അവിടെ ഇല്ല. അതൊക്കെ പോളിസി വയലേഷനാണ്. അന്ന് പോളിസി വയലേഷൻ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം നിയമം മാറ്റിയതിന് ശേഷം അതൊന്നും പാടില്ല, അവരൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത്. നിങ്ങൾ ക്യാമറ കുറച്ച് താഴ്ത്തി വെക്കൂ, നിങ്ങളുടെ മൊട്ടയാണ് കാണുന്നത്. ഇപ്പം ഇങ്ങനെ പിടിക്കണമെന്നാണ് പറയുന്നത്. ആ റീച്ചിങ്. മോനക്കുട്ടി നിന്റെ രാജ്യദ്രോഹം എന്നൊക്കെ പറയുന്ന ഒരാള്. പിന്നെ കള്ളവോട്ട് ചെയ്യുന്നതിൻ്റെ നിങ്ങളുടെ പഴയ വീഡിയോ അത് ഞാൻ പിന്നെ പറയാം. വീണ്ടും വെട്ടിയോ? മോദിയെ നാട് കടത്തിയാൽ ഒരാളും ഏറ്റെടുക്കൂല. ഹസീനനെ ഏറ്റെടുത്ത് മോദി, മോദിനെ ആരും ഏറ്റെടുക്കും? ആരും ഏറ്റെടുക്കൂല.
ഇനി ഇവരൊക്കെ പേടിച്ച് നിന്നാൽ നാടും വീടും വിഴുങ്ങുമെന്ന് പറയണത്. അതാണ്, മൊത്തം വിഴുങ്ങും, വീടടക്കം കൊണ്ടുപോകും. RSS paid കമന്റോളികൾ വന്നിട്ടുണ്ടേ. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയാണ് മോദി. അതെ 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 അതെ, അതെല്ലാവരും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് തെരുവിലത്തെ കൊടിച്ചിപ്പട്ടികൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പോയാൽ GDP പൂജ്യമായിരിക്കുന്നു. അത് സർക്കാസം തോന്നുന്നുണ്ടോ? സർക്കാസം പറഞ്ഞതാണ്. നിങ്ങളുടെ പഴയ കള്ളവോട്ട് അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ മിക്കവാറും വർഗീയ കലാപം, പിന്നെ മതം മാറ്റ പീഡനം, വിമാനാപകടം, വർഗീയ കലാപം, അമ്പലം പള്ളി ആക്രമണം, ലവ് ജിഹാദ് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാം. വിമാനാപകടം നടത്താൻ നോക്കി, പിന്നെ തീരുമാനം മാറ്റി തോന്നുന്നുണ്ട്. വിമാനാപകടേ KC വേണുഗോപാലിനൊക്കെ കൊല്ലാൻ നോക്കി, അവരെ മാറ്റി വെച്ച്. പ്രക്ഷോഭം ശക്തമാക്കണം, ജനങ്ങൾ ഇറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. മോദിയെ നാട് കടത്തിയാൽ ആരും ഏറ്റെടുക്കില്ല, ജനാധിപത്യം അവസാനിക്കും, അതാണ് ഇതിന്റെ ലക്ഷ്യം. ആ ജനാധിപത്യം അവസാനിപ്പിച്ചിട്ടേ ഒരു രാജഭരണം മോഡലാക്കുക, പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാവില്ലല്ലോ. പിന്നെ ആരോടാണ് പോയിട്ട് പിന്നെ വോട്ടർ ലിസ്റ്റ് ചോദിക്കുക? വോട്ടർ ലിസ്റ്റ് ഉണ്ടാവില്ലല്ലോ, തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതാണ് പരിപാടി. പിന്നെ മൊബൈലിലെ ലൈവ് കേൾക്കാൻ ഞാൻ സ്ഥലത്ത് വന്ന് കുടുങ്ങി ഒരു വീട്ടിൽ. അപ്പോൾ മഴ, ഭയങ്കര മഴ, പുറത്തേക്ക് പോകാൻ വയ്യ. അപ്പോൾ പിന്നെ ഒരു ലൈവ് ഇടുന്നിട്ടതാണ്. ഞാൻ റൂമിലെത്തിയിട്ടേ വിശദമായിട്ടൊരു ലൈവ് ഇടുന്നതായിരിക്കും. ഓക്കെ. പിന്നെ 4000 സിഖുകാരെ കൊന്നൊടുക്കിയത് പിന്നെ സ്നേഹത്തിന്റെ കട നടത്താനാണോ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഏത് കാലത്ത് നടന്ന സംഭവങ്ങളാണ്. ഇതിപ്പോഴത്തെ കാര്യം പറയും. ഇപ്പോഴത്തെ നരാധമന്മാരായിട്ടുള്ള ഗുജറാത്തി ഗുണ്ടകളെ കുറിച്ച് സംസാരിക്കുക. അത് ജാമ്പുവാന്റെ കാലത്തെ ഓരോ കാര്യം പറയുന്നത്. ഇതൊന്നും അറിയാതെ മോദി ചൈനയിൽ പോയി അടയിരിക്കുകയാണെന്ന് പറയുന്നത്. പോയിട്ടില്ല, പോവും. 31-ാം തീയതി അല്ലേ പോകുന്നത്. ഇപ്പൊ എവിടെ കർണാടകയിൽ എവിടോ പൊങ്ങച്ചം കാണിച്ച് നടക്കുക. EVM firmware decode critical എല്ലാം എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ മെസ്സേജ് ഹെൽഡാണ്. എന്തൊക്കെ പറഞ്ഞാലും എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ അതെ അതെ, അതൊക്കെ പോട്ടെ. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ പനോത്തിയാണ്. ഇടിമിന്നലുണ്ടല്ലോ, നാ ഭയങ്കര മഴയാണ്, പുറത്തു പോകാൻ വയ്യ. അപ്പോൾ അവിടെ കുടുങ്ങിയിരിക്കാം. നിങ്ങളുടെ പിന്നിൽ പാകിസ്ഥാനിൽ എന്നൊക്കെ പറയുന്ന ഒരാൾ. അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുമോ, അതാണോ ഇതെന്ന് പറയണത്.
അടിച്ച് പുറത്താക്കണം. അല്ലേ, ജനരോഷം അതിമാരകമാണ്. ജനരോഷം അതിമാരകമായിട്ട് നടക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു പ്രക്ഷോഭം ഒരു പോസിറ്റീവായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ നല്ലത് വരട്ടെ. വീട്ടിലാണ് നിങ്ങൾ കുടുങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ലൈവ് വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ടേ പിന്നെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടൊരു ലൈവ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിർത്തലെങ്ങനെയാണ്? അവിടെ ഇരിക്കും. So okay.